ബസ് സ്റ്റാൻഡിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു ആൾ, ശിവകുമാർ എന്നാണ് അയാളുടെ പേര്. അയാൾ ഈ കുട്ടിയെടുത്ത് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇയാളെ കുട്ടിയെ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം ആൾക്ക് മുമ്പ് കേസിലെ പ്രതിയൊക്കെയാണ് നമ്മൾ പരിശോധിച്ചത്. ഈ ശിവകുമാർ എന്ന് പറയുന്നത് ഇവിടെ ഈ ശശികുമാർ.
മഴയായത് കാരണം പെട്ടെന്ന് ടെസ്റ്റ് നടത്തിയിട്ട് ടീച്ചർ ഇവൻ നന്നായിട്ട് എഴുതിയേക്കണ കാരണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പേപ്പർ വാങ്ങിയിട്ട് ഇവനെ വിടുകയായിരുന്നു. അപ്പോൾ
നമസ്കാരം ആൻഡ് welcome back. ഓരോ ദിവസവും ഓരോ ന്യൂസാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. സി, നമ്മൾ ഈ ന്യൂസ് ചാനലിൽ കാണുന്ന ന്യൂസ് നമ്മളെടുത്ത് റിയാക്ട് ചെയ്യുന്ന റീസൺ എന്താണെന്നറിയോ? പല സമയത്തും ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും നമ്മൾ കോൺടാക്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് പറയും, സി, ന്യൂസിൽ വരുന്ന പല ന്യൂസ് ചാനൽസിലൂടെ വരുന്ന പല ന്യൂസും അവർ സ്കിപ്പ് ചെയ്യാറാണ്, അവർ കാണാറില്ല. ജസ്റ്റ് നോർമൽ ന്യൂസ് പോലെ പോവും. അല്ലെങ്കിൽ അത്രയും പ്രാധാന്യമുള്ള ന്യൂസാണെങ്കിൽ മാത്രമേ ന്യൂസ് ചാനൽസ് ആണെങ്കിലും അതിനനുസരിച്ച് ഫോളോ അപ്പ് നടത്തുള്ളൂ. പക്ഷെ നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ റിയാക്ട് ചെയ്യുമ്പോൾ ഇതുപോലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ന്യൂസ് ചാനൽസിൽ വന്നിട്ടുള്ള ന്യൂസ് ഇപ്പോൾ ചില ആൾക്കാർക്ക് തോന്നിപ്പോവും, ന്യൂസിൽ കണ്ടതാണ് വീണ്ടും പറയണമെന്നൊക്കെ തോന്നിപ്പോവും. പക്ഷെ എന്നാലും ഇതെടുത്ത് വീണ്ടും ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, സി, നമ്മളൊക്കെ വീടുകളിൽ കുട്ടികളുണ്ട്. ഞാൻ ഇന്നത്തെ ന്യൂസ് റിലേറ്റഡ് ആയിട്ടാണ് പറയുന്നത് കേട്ടോ. നമ്മളൊക്കെ വീടുകളിൽ കുട്ടികളുണ്ട്. ഇതിപ്പോൾ 13 വയസ്സുള്ള ഒരു കുട്ടിയുടെ റിയലായിട്ട് നടന്നിട്ടുള്ളൊരു ഇൻസിഡൻ്റാണ് നിങ്ങളിപ്പോൾ ന്യൂസിലൂടെ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളും അറിയാത്തവർക്കായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്ലസ് എന്താണ് ഈ സംഭവം എന്നുള്ളത്, അതായത് നമുക്ക് 13 വയസ്സുള്ളൊരു ആൺകുട്ടി, എറണാകുളത്തുള്ളൊരു ആൺകുട്ടി കൊച്ചി ഇന്ന് സേ എക്സാം എഴുതാൻ മറ്റേ രാവിലെ സ്കൂളിൽ കൊണ്ടുപോക്കിയതാണ് രക്ഷിതാവ്. 8:50 സ്കൂളിൽ കൊണ്ടാക്കി. സേ എക്സാം ഈ കുട്ടി പെട്ടെന്ന് എഴുതി തീർത്തത് കൊണ്ടും മഴ ഉള്ളത് കൊണ്ടും ഈ ഇൻവിജിലേറ്റർ, അതായത് ക്ലാസ്സിൽ ടീച്ചർ, എക്സാം ഡ്യൂട്ടി നടത്തുന്ന ടീച്ചർ ഈ കുട്ടിയെ നേരത്തെ പറഞ്ഞയക്കുന്നു. പേപ്പർ വാങ്ങിയിട്ട് ഈ കുട്ടിയെ നേരത്തെ പറഞ്ഞയക്കുന്നു. ഈ കുട്ടി നേരെ വീട്ടിലേക്ക് പോകുന്നതിന് പകരം ഇത് thodupuzha യ്ക്ക് പോവുകയാണ്. thodupuzha യ്ക്ക് ഈ കുട്ടി പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഏതോ യൂട്യൂബ് ചാനലിലൂടെ ഏതോ യൂട്യൂബറുടെ വീഡിയോ കണ്ട സമയത്ത് ഇടുക്കി thodupuzha യുടെ ഒരുപക്ഷെ ചിലപ്പോൾ അതിൻ്റെ മനോഹാരിതയും കാര്യങ്ങളൊക്കെ നോക്കാൻ അറിഞ്ഞിട്ടായിരിക്കണം ഈ കുട്ടി, 13 വയസ്സേ ഉള്ളൂ കേട്ടോ, ഈ കുട്ടി പിന്നെ അങ്ങനെ thodupuzha യിലേക്ക് ബസ് കയറുന്നു, വണ്ടി കയറുന്നു. അങ്ങനെ thodupuzha എത്തിപ്പെടുന്നത് വൈകുന്നേരം രാത്രി ഇരുട്ടാവുന്ന നേരത്ത് ഒരു 6 മണി 6:15 thodupuzha എത്തുന്ന ഈ കുട്ടി. അങ്ങനെ thodupuzha ബസ് സ്റ്റാൻഡിൽ ഈ കുട്ടി ചെന്ന് ഇറങ്ങി. കുട്ടി ചെന്ന് ഇറങ്ങിയ സമയത്ത് പെട്ടെന്ന് ഈ കുട്ടിക്ക് ഇരുട്ടാവുമ്പോൾ പേടിയാവുകയാണ്. പേടിയാവുന്ന സമയത്ത് ആ ബസ് സ്റ്റാൻഡിലിരിക്കുന്ന ഒരു കൈനോട്ടക്കാരൻ, ശശികുമാർ എന്നുള്ള പേരാണ് ഇയാൾ. അനിൽകുമാർന്നോ മറ്റേ എന്താ പറയുക ദിലീപ് കുമാർന്നോ എന്തോ പുതിയ പേരുകളിലൊക്കെയാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഈ വ്യക്തി പോരാത്തതിന് ഈ കൈനോട്ടക്കാരനായിട്ടിരിക്കുന്നവൻ ഇതിന് മുന്നേ ക്രിമിനൽ കേസിൽ പ്രതിയാണ്. ഒരു സ്ത്രീനെ അസോൾട്ട് ചെയ്തു, സ്ത്രീനെ ഉപദ്രവിച്ചു എന്നുള്ള കേസിൽ പ്രതിയാണ് ഈ ചങ്ങാതി. അപ്പോൾ ഇവനാണ് അവിടെ കൈനോട്ടക്കാരനായിട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കുട്ടി ചെന്നിറങ്ങി കുട്ടിക്ക് പേടി തോന്നിയപ്പോൾ ഈ കൈനോട്ടക്കാരനോട് സഹായം ചോദിക്കുന്നു.
എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടേക്കണം, തിരിച്ച് കൊച്ചിയിൽ വീട്ടിൽ എനിക്ക് പോകണമെന്ന് ഈ കുട്ടി പറയുന്നു. എന്താല്ലേ 13 വയസ്സ്. ഈ കുട്ടി പറയുന്ന സമയത്ത് ഇയാൾ പറഞ്ഞു കുഴപ്പമില്ല ഞാൻ കൊണ്ടേക്കാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ നേരെ ഈ കുട്ടീനെ കൊണ്ടുവന്ന് അയാളുടെ തന്നെ വീട്ടിലേക്കാണ്. അയാളുടെ വീട്ടിലവിടെ എത്തുന്നു. വീട്ടിലെത്തിയിട്ട് ന്യൂസിലൊക്കെ വന്നിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ 13 വയസ്സുള്ള കുട്ടി കൊച്ചിയിൽ നിന്ന് മിസ്സിംഗ് ആയി എന്നുള്ളതാണ്. കാരണം വെച്ചാൽ രക്ഷിതാക്കൾ സ്കൂളിൽ ഉച്ചയ്ക്ക് കുട്ടി സ്കൂളിൽ എക്സാം കഴിഞ്ഞിട്ട് പിക്ക് ചെയ്യാൻ പോയപ്പോഴേറ്റ് കുട്ടി തിരിച്ചു വരാതിരിക്കുന്ന സിറ്റുവേഷൻ കണ്ട സമയത്ത് കുട്ടി എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ കുട്ടീനെ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും എളമക്കര പോലീസ് സ്റ്റേഷനിൽ പിതാവ് പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് അന്വേഷിച്ച സമയത്ത് ടവർ ലൊക്കേഷനും കുട്ടിയുടെ CCTV അങ്ങനെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ടവർ ലൊക്കേഷനിലെ CCTV ദൃശ്യവും കാര്യങ്ങളും നോക്കിയ സമയത്ത് കുട്ടി thodupuzha ഭാഗത്തേക്ക് പോയി എന്ന് കണ്ട് അങ്ങനെയൊക്കെയാണ് ഇവരവിടെ എത്തുന്നത്. അപ്പോൾ ഇത് ന്യൂസിൽ ഇന്നലെ വന്നു. ന്യൂസിൽ വന്ന സമയത്താണ് ഇവൻ ഈ ശശികുമാർ എന്ന് പറയുന്ന ഈ കൈനോട്ടക്കാരൻ എരപ്പാളി ഈ കുട്ടീനെയും കൊണ്ട് വീട്ടിൽ രക്ഷിക്കാനെന്ന വ്യാജേന ഈ കുട്ടീനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇവൻ അതിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. 13 വയസ്സുള്ള ആ കുട്ടീനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു ഇയാൾ. അപ്പോൾ ഉപദ്രവിക്കാൻ സമയത്ത് ഈ കുട്ടി നിലവിളിച്ച് ഒച്ചയും വിളി ഉണ്ടാക്കിയ സമയത്തും പ്ലസ് ആ സമയത്താണ് ന്യൂസ് ചാനലിലൂടെ ഈ കുട്ടി മിസ്സിങ് എന്നുള്ള ഈ ഒരു ന്യൂസ് വരുന്നത്. അപ്പോൾ ഇയാൾ ഈ കുട്ടിയുടെ അടുത്ത് നമ്പർ വാങ്ങിയിട്ട് രക്ഷിതാവിൻ്റെ അടുത്ത് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് രക്ഷിതാവിനെ വിളിച്ച് പറയുന്നു, കുട്ടി ഞങ്ങളുടെ കൂടെ ഉണ്ട്, കുട്ടി മിസ്സിംഗ് ഒന്നും ആയിട്ടില്ല, കുട്ടി എൻ്റെ കൂടെ ഉണ്ട്, യാതൊരു കുഴപ്പമില്ല, സുരക്ഷിതമായിട്ട് കുട്ടി ഉണ്ടെന്നുള്ള കാര്യം വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ സിറ്റുവേഷൻ, ഇന്നലത്തെ കേസിൽ ഇത് ന്യൂസിൽ വന്നതെന്താ വെച്ചാൽ കുട്ടിയെ കണ്ടെത്തി ഇയാൾ ശശികുമാർ എന്ന് പറഞ്ഞിട്ടുള്ള thodupuzha സ്റ്റാൻഡിലുള്ള കൈനോട്ടക്കാരൻ രക്ഷിച്ചു എന്നുള്ള രീതിയിലാണ് ന്യൂസ് ഇന്നലെ വന്നത്. പക്ഷേ ഇന്ന് രാവിലെ തോന്നുന്നത്, അതായത് ഈ കുട്ടിയെ പിന്നെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പോലീസും രക്ഷിതാക്കളും എത്തിയ സമയത്താണ് പോലീസ് രണ്ടുപേരും ചോദ്യം ചെയ്തപ്പോഴാണ് കുട്ടീനെ ഉപദ്രവിച്ചു ഇയാൾ എന്നുള്ള മൊഴി കുട്ടി കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയ സമയത്താണ് ഇത് പോക്സോ കേസായി മാറി. എന്താണ് അവസ്ഥ അല്ലേ? ഞാൻ എന്തായാലും ഇയാളെ പിടിച്ചതിന് ശേഷമുള്ള ന്യൂസിൻ്റെ ക്ലിപ്പ് പ്ലേ ചെയ്യാം. അതൊന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. ദയവ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇതുവരെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമുക്ക് എന്താ വെച്ചാൽ കൂടുതലായിട്ട് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രചോദനം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
ബന്ധുക്കൾക്ക് കൈമാറി അല്ലേ?
അതെ, ബന്ധുക്കൾക്ക് കൈമാറിയിട്ടില്ല. എളമക്കര പോലീസ് വന്നിട്ടുണ്ട്, അവരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, പ്രതി കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട്. ഇത് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എളമക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു 14 വയസ്സുള്ള ആൺകുട്ടി മിസ്സിംഗ് ആയതിലേക്ക് ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് thodupuzha എത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയത്തിൽ നമ്മളെ ഇൻഫോം ചെയ്തിരുന്നു. നമ്മളത് പരിശോധിച്ചപ്പോൾ കുട്ടിയെ നമുക്ക് മറ്റൊരാളുടെ കൂടെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കുട്ടിയെ ട്രേസ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എളമക്കര പോലീസ് സ്റ്റേഷനിൽ ഇൻഫർമേഷൻ കൈമാറി അവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി ഇവിടുത്തെ ഒരു യൂട്യൂബ് ഇതിനകത്ത് ഈ thodupuzha യെ പറ്റിയൊക്കെ കണ്ട് വീട്ടിൽ നിന്ന് പോരുന്നതാണ്. ഇവിടെ വന്നിട്ട് ബസ് സ്റ്റാൻഡിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു ആൾ, ശിവകുമാർ എന്നാണ് അയാളുടെ പേര്, അയാൾ ഈ കുട്ടിയെടുത്ത് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇയാളെ കുട്ടിയെ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം ആൾക്ക് മുമ്പ് കേസിലെ പ്രതിയൊക്കെയാണ് നമ്മൾ പരിശോധിച്ചത്. ഈ ശിവകുമാർ എന്ന് പറയുന്നത് ഇവിടെ ഈ ശശികുമാർ.
വേറെ വേറെ കേസ്.
അപ്പോൾ അയാൾക്ക് മുൻ കേസുകളുണ്ട്, അത് നമ്മളിപ്പം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ ഇവിടെ കൈനോട്ടവും മറ്റുമായിട്ട് നടക്കുന്ന ഒരാളാണ്, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഇവിടെ നടക്കുന്ന ഒരാളാണ്. അപ്പം കക്ഷിയുടെ കയ്യിൽ നിന്നാണ് നമുക്ക് കുട്ടിയെ ട്രേസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ഇൻഫർമേഷൻ എളമക്കര പോലീസ് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള തുടർ നടപടികൾ അവർ
നോക്കൂ, ഇതുപോലെ ക്രിമിനൽ ഹിസ്റ്ററി ഉള്ള ഒരു വ്യക്തി thodupuzha സ്റ്റാൻഡിൽ ഇരുന്നിട്ട് ലോട്ടറി കച്ചവടം നടത്തി, വാട്ടെവർ, എന്തോ കൈനോട്ടം നടത്തുക, ജ്യോതിഷോ എന്തൊക്കെയോ പരിപാടികൾ നടത്തുന്ന സമയത്ത് അവിടുത്തെ പോലീസിനോ ലോക്കൽ ആൾക്കാരോ പോലീസിന് ഇങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണെന്നുള്ള കാര്യം അവിടെ അറിയില്ലേ? അറിയണ്ടേ സ്വാഭാവികമായിട്ടും, അല്ലേ? പിന്നെ മാത്രമല്ല, ഈ ഇരുട്ടുന്ന സമയത്ത് 13 വയസ്സുള്ളൊരു കുട്ടി അവിടെ വന്ന് ബസ് ഇറങ്ങി കഴിഞ്ഞ സമയത്ത് തന്നെ ഈ പോലീസ് നിയമ സംവിധാനമൊക്കെ പിന്നെ എന്തിനാ? ആൾക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലേ? ഇങ്ങനെ ഈ വൈകുന്നേരം നേരത്ത് അത് ഇങ്ങനത്തെ ഒരാളവിടെ പിന്നെ കൈനോട്ടം പരിപാടിയായിട്ട് നടക്കുന്ന സമയത്ത് തന്നെ പോലീസുകാർ കറക്റ്റായിട്ട് വാച്ച് ചെയ്യണം. അത് ഒരു രക്ഷിതാവ് എന്നുള്ള കണ്ടീഷനിൽ നമ്മളൊക്കെ വേവലാതിയാണ്. കാരണം 13 വയസ്സുള്ള കുട്ടിയുടെ മനസ്സാണ്. കുട്ടി എന്തൊക്കെ കുട്ടികൾ പോകാൻ പാടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എന്ത് ഇങ്ങനത്തെ കുട്ടികളുടെ അടുത്ത് അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ നാട്ടിലെ നിയമ സംവിധാനം പോലീസൊക്കെ ഉള്ളത്. എന്നിട്ട് ഒരു 6, 6:30 സമയത്ത് ഇങ്ങനൊരു വ്യക്തീൻ്റെ കൂടെ കുട്ടീനെ കണ്ട സമയത്ത് കാണുന്ന സമയത്ത് ശ്രദ്ധിക്കണ്ടേ പോലീസൊക്കെ? എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഒരു പക്ഷേ അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഇതുപോലെ ഒച്ചയും വിളിയും ഇതൊക്കെ ഉണ്ടാക്കി, ആ കുട്ടി സൗണ്ട് ഉണ്ടാക്കി, പിന്നെ പോരാതെ ന്യൂസ് ചാനലിൽ ഈ ഒരു ന്യൂസ് വന്ന് ഇത് പേടിച്ചിട്ടാണ് ഇവൻ ഈ പരിപാടി ചെയ്യാതിരുന്നത്. ഇപ്പം ഈ ഒന്നും ആ കുട്ടീനെ ഫെർദറായിട്ട് ഉപദ്രവിക്കാതെ വിളിച്ച് ഫോൺ ചെയ്തിട്ടുള്ളത്. നേരെ മറിച്ചൊരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആര് ഉത്തരവാദിത്തം പറയും?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ സ്വീകരിക്കുന്നുണ്ട്.
ഇയാൾ എന്തുകൊണ്ടാണ് ഈ കുട്ടിയെ
കൂടുതൽ ഒഫൻസുകൾ അവിടെ നിന്നായിരിക്കും ചുമത്തുക ഇനി ഉണ്ടെങ്കിൽ കൂടുതൽ ഒഫൻസ്
അല്ല, അത് കുട്ടിയെ വിശദമായിട്ട് ചോദിക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അത് അവരവിടെ എളമക്കരയിൽ ചെയ്യുന്നുണ്ടാവും. ചെയ്തിട്ട് എന്തെങ്കിലും മറ്റ് നടപടികളുണ്ടെങ്കിൽ അത് അവിടെ സ്വീകരിക്കും.
നമുക്ക് കുട്ടിയോട് സംസാരിക്കാൻ പറ്റുമോ? എന്തെങ്കിലും സ്റ്റോറി കുട്ടി പറയുന്നുണ്ടോ?
കുട്ടിയെ പറഞ്ഞത് ഇയാൾ കൂട്ടിക്കൊണ്ട് പോയിട്ടുള്ളതായിട്ടാണ് പറയുന്നത്. അപ്പം രാവിലെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. അപ്പം അവിടെ ചെന്ന് വീട്ടിൽ ഒരുമിച്ചുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ബാക്കി വിശദമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് അവർ എളമക്കര റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. അവരെ ചോദിച്ചു.
ഇയാൾ എന്തുകൊണ്ടാണ് ഇത് പോലീസിനെ ഇൻഫോം ചെയ്യാതെ, ബന്ധുക്കളെ ഇൻഫോം ചെയ്യാതിരുന്നത്?
ഇയാളെ തന്നെയാണോ വിവരം അറിയിക്കുന്നത് വീട്ടുകാരെ?
അയാൾ പറയുന്നത് കുട്ടി പോലീസിൽ പറയരുതെന്ന് പറഞ്ഞതുകൊണ്ടാണെന്നാണ് ഈ ശിവകുമാർ പറയുന്നത്. അപ്പോൾ അത് നമുക്കങ്ങനെ വിശ്വസനീയ ആകുന്നില്ല. അപ്പം ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് ഇനി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.
അയാൾക്കെതിരെ നമുക്കിവിടെ കേസുണ്ടോ നേരത്തെ?
ഇയാൾ മുന്നൊരു 354 കേസിലെ പ്രതിയാണ്. അപ്പം നമ്മളിപ്പം ഇയാളെ റെക്കോർഡ്സ് എടുത്ത് പരിശോധിച്ച് നമ്മൾ പരിശോധിച്ചപ്പോഴാണ് അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അയാൾ പേര് മാറി, പഴയ കേസാണ്. അപ്പോൾ അതിലെ പേര് മാറിയാണ് ഇവിടെ നടന്നിരുന്നത്. അനിൽകുമാർ എന്നോ മറ്റോ ആണ്ടാന്ന് തോന്നുന്നു ഇപ്പോൾ പേര് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് പരിശോധിക്കുന്നുണ്ട് ഇയാളുടെ.
ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. 354 കേസിൽ പ്രതിയായിട്ടുള്ളൊരു വ്യക്തി thodupuzha ബസ് സ്റ്റാൻഡിൽ ഇപ്പം കൈനോട്ടം കൊണ്ടിരിക്കുന്ന സമയത്ത് പേര് മാറിയിരുന്നിട്ട്, അപ്പോൾ ആർക്കും എന്തും ചെയ്യാം. എന്ത് ക്രിമിനൽ കേസിൽ പ്രതികൾക്കും പേര് മാറ്റിക്കഴിഞ്ഞാൽ എവിടെയും ചെന്ന് എന്ത് പരിപാടിയും ചെയ്യാം. ഇതാണ് മനസ്സിലാക്കുന്നത്. കാരണം അത്രത്തോളം സൂപ്പറാണ് നമ്മളെ നാട്ടിലുള്ള, അതായത് നമ്മുടെ പ്രൊട്ടക്ഷന്, ഈ സാധാരണക്കാരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് പോലീസൊക്കെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഒന്നും കൂടി എഫിഷ്യൻ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഞാനതാ വീണ്ടും പറഞ്ഞിരുന്നത്, അവൻ ഈ കുട്ടിയെ ആ ഒരു പരിപാടി കണ്ട് ഉപദ്രവിക്കാതെ വിട്ടോണ്ടാ. എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്താ സ്ഥിതി? അവൻ ആ കുട്ടി എന്തെങ്കിലും ചെയ്തു, ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഗോഡ് ഫോർവേഡ്, ഒന്നും സംഭവിച്ചില്ലല്ലോ.
കുട്ടി ചോദിച്ചത് പറഞ്ഞത് ഈ thodupuzhaയെ പറ്റി യൂട്യൂബിനകത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു യൂട്യൂബറുണ്ട്, അദ്ദേഹം എൻ്റെ ഫാനാണ്. അപ്പോൾ thodupuzha അത് കണ്ട് ഇറങ്ങി പോരുന്നതാണെന്നാണ് പറയുന്നത്. മുമ്പെങ്ങോ പിതാവ് കൊടുത്ത പൈസ കൈവശം ഉണ്ടായിരുന്നു കൈയുടെ കുട്ടിയുടെ. അങ്ങനെ ബസ്സിൽ കയറിയിട്ട് thodupuzha വന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഈ ഇയാളുടെ കൂടെ പോകുന്നിടം വരെ ഇവിടെ പരിസരങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു കുട്ടി.
ഈ സിനിമാ മോഹം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്.
ഇല്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. thodupuzha കാണണമെന്നുള്ള ആഗ്രഹത്തിൽ വന്നതാണെന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്.
സിനിമാ മോഹ അത്ര റിപ്പോർട്ടർ ചോദ്യം. ഇനി ഈ കുട്ടിയുടെ പിതാവിൻ്റെ ചെറിയൊരു പോർഷൻ ഉണ്ട്, അതും കൂടി ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. എന്താണ് പിതാവിന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? രക്ഷിതാക്കൾ എന്താ ചെയ്യാൻ പറ്റുക അറിയില്ല. പക്ഷേ രക്ഷിതാക്കൾ ഒന്നുകൂടി ഇയാൾ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറയില്ല. കാരണം കുട്ടീനെ അവിടെ സ്കൂളിൽ കൊണ്ടാക്കിയതാണ്. കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കി നേരത്തെ വിടുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ടീച്ചർക്ക്, ഇനിയിപ്പോൾ ആ സേ എക്സാമിൻ്റെ കേസിലാണ് കേട്ടോ, ഇപ്പോൾ സ്കൂളില്ലല്ലോ. ഇപ്പോൾ സ്കൂള് സാധാരണ നോർമൽ സ്കൂളിലല്ല. ഇപ്പോൾ നമ്മളിതിന് മുന്നുള്ള കേസൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം കുട്ടികളെ നേരത്തെ വിടുന്ന സമയത്ത് സ്കൂളിലുള്ള ടീച്ചേഴ്സൊക്കെ വിളിച്ച് പറയുന്ന സിറ്റുവേഷൻ, അതായത് രക്ഷിതാക്കളെ വിളിച്ച് പറയുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കേസിൽ ഉണ്ടായിട്ടില്ല. ഭാഗ്യം, അല്ലാതെ വേറൊന്നും പറയാനില്ല. എന്താണ് ആ കുട്ടിയുടെ രക്ഷിതാവിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് കൂടി ഉണ്ട് കേട്ടോ.
ഞാൻ 8:50 അല്ലമീൻ സ്കൂളിൽ റീടെസ്റ്റിന് വേണ്ടി കൊണ്ടാക്കുന്നത്. അപ്പോൾ മഴയായത് കാരണം പെട്ടെന്ന് ടെസ്റ്റ് നടത്തിയിട്ട് ടീച്ചർ ഇവൻ നന്നായിട്ട് എഴുതിയിരിക്കണ കാരണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പേപ്പർ വാങ്ങിയിട്ട് ഇവനെ വിടുകയായിരുന്നു. അപ്പോൾ ഇവന് 9:30 മണിക്ക് മുമ്പ് അവിടെ നിന്ന് പുറത്തു പോയി. അപ്പോൾ 1 മണി വരെയായും കാണാത്തത് അത് കാരണം ഒരു 2 മണിയായപ്പോൾ ഞാൻ സ്കൂളിൽ വിളിക്കുമ്പോഴാണ് ഇവൻ സ്കൂളിൽ നിന്ന് നേരത്തെ 10 മണിക്ക് മുമ്പ് തന്നെ പോയെന്നുള്ള വിവരം അറിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരിച്ചു വേഗം സ്കൂളിൽ വന്ന് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ ആരാ, ഏത് ടീച്ചറാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കണമെന്ന് ചോദിച്ച് മനസ്സിലാക്കി ആ ടീച്ചറിനെയും കൊണ്ട് ഞങ്ങൾ എളമക്കര സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തി ഇന്നലെ CCTVകളുടെയും മറ്റുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടി ഈ മൂവാറ്റുപുഴ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെന്നുള്ള വിവരം ഇന്നലെ കിട്ടിയിട്ട് രാത്രിയാണ് പോലീസുകാരോട് ഉൾപ്പെടെ ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ അന്വേഷണം നടത്തിയത്. അപ്പോൾ ഈ കുട്ടി കൈവശം വെച്ചിരുന്ന വേറൊരാളുണ്ട്. അയാൾ ഇന്ന് രാവിലെ പുലർച്ചെ ഒരു 6:30 മണിയോടുകൂടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടി എൻ്റെ അടുത്തുണ്ട്, ഞാനൊരു ഇങ്ങനെ ഉള്ള ഒരാളാണ്, പിന്നെ അതുകൊണ്ടിട്ട് നിങ്ങളിവിടെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉടൻ തന്നെ എളമക്കര പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞു. അവർ thodupuzha സ്റ്റേഷനിൽ അറിയിച്ചിട്ട് ഇവിടുത്തെ സാറന്മാരും ഞങ്ങളും കൂടി പോയാണ് കുട്ടിയെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇയാളോടുകൂടി വാങ്ങിയത് ഇന്ന് രാവിലെയാണ്.
അത് ഇന്ന് രാവിലെ അല്ലേ?
ഇന്ന് അല്ല, അങ്ങനെയൊന്നുമില്ല, ഒരു ക്ഷീണമുണ്ട്.
കുട്ടി അവശന വല്ലതും ആയിരുന്നോ?
ഇന്നലെ മുതൽ ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് ഒരു ഇടിയപ്പത്തിൻ്റെ പകുതി കഴിച്ചിറങ്ങിയവനാ രാവിലെ 7 മണിക്ക്. പിന്നെ കുട്ടി ഇന്നതുവരെയും ഒന്നും കഴിച്ചില്ല. ഇപ്പോൾ ഒരു ചായ വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ ആരാണ് ഈ വിളിച്ചു പറഞ്ഞത് നിങ്ങളെ?
വിളിച്ചു പറഞ്ഞ അയാൾ ജ്യോത്സ്യനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒന്നും നമുക്കറിയില്ല.
രാത്രിയില്ല.
രാത്രിയിലാണ്.
കുട്ടിയെ അയാൾ ഉപദ്രവിച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും ആയിട്ട് നമുക്ക് തോന്നില്ല. അത് ചോദ്യം ചെയ്തിട്ടേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ പോലീസുകാരുടെയും മീഡിയക്കാരുടെയും എല്ലാവരുടെയും സഹകരണം, പോലീസുകാർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഫുള്ള്. ഇവിടെ ഇന്നലെ രാത്രി ഫുള്ളായിട്ട് ഞങ്ങളുടെ കൂടെ ഈ thodupuzha ഈ ഭാഗങ്ങളിലും പിന്നെ വാഴക്കാല ഇവൻ ബസ് കയറി ആ വിഷു കിട്ടിയ എല്ലാ സ്ഥലത്തും പോലീസുകാർ പരമാവധി ഞങ്ങളുടെ കൂടെ വന്നിട്ടാണ് ഇത്രയും ഞങ്ങൾ എത്തിപ്പെട്ടത്.
ഈ കൈനോട്ടക്കാരൻ ഇന്നലെ തന്നെ നിങ്ങളെ വേണമെങ്കിൽ ബന്ധപ്പെടാമായിരുന്നല്ലേ?
അത് ആയിരുന്നു.
ഈ വീട്ടിൽ വഴക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ ആള് ഡിസിപ്ലിനാണ്. വേറെ ഒന്നും ഒരു അനാവശ്യ പ്രവർത്തനങ്ങളില്ല, അനാവശ്യമായി പുറത്തു പോകില്ല, കളിക്കൂല, ഞങ്ങളെ വിട്ട് എവിടെയും പോകാത്തൊരു കുട്ടിയാണ്.
ഈ പയ്യൻ എന്തെങ്കിലും സിനിമാ കമ്പോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല. വീട്ടിലിരുന്ന് വല്ല TV എന്തെങ്കിലും കാണുന്നതല്ല, പുറത്ത് പോയൊരു സിനിമ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ല.
ഈ കൊച്ചി വെച്ച് എവിടെ ഒരു സ്ഥലത്ത് എവിടെ ലൊക്കേഷൻ ഉണ്ടോ, അടുത്തുണ്ടോ എന്നൊക്കെ ചോദിച്ചതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പോയിട്ടെടുക്കാം.
അത് അങ്ങനെ ഈ ഉപ്പും മുളകൊക്കെ കാണും. അങ്ങനെ ചിലപ്പോൾ വന്ന വഴിയിൽ ആരുടെടുത്തെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് നമുക്ക് അതിനെ കൂടുതൽ അറിയില്ല.
അതങ്ങനെ ഒരു തോന്നൽ വരേണ്ട ഒരു കാര്യമില്ല.
ഒരു കാര്യവുമില്ല. കാരണം ഇന്നലെ കൊണ്ടാക്കി ഞാൻ എങ്ങനെയാണ് വാപ്പി അങ്ങോട്ട് വരേണ്ടതെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ബസ്സിലോ അല്ലെങ്കിൽ മെട്രോയിലോ മോന് ഇഷ്ടമുള്ളതുപോലെ എങ്ങനെ വെച്ചാൽ കയറി പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞിട്ടാണ് ആക്കിച്ച് പോകുന്നത്.
നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് ഇന്നാണോ ഇന്ന് രാവിലെയാണോ?
ഇന്നലെ രാവിലെ സംസാരിച്ച് ഇവനെ ആക്കിയിട്ട് ഇന്ന് രാവിലെ ഇപ്പോൾ ഇവനായിട്ട് സംസാരിച്ചില്ല.
അല്ല അല്ല, പിന്നീട്.
ഇവനെ പോലീസുകാർ എന്നെ വണ്ടി കൊണ്ടുവന്ന് നേരെ അതിനകത്ത് കൊണ്ടുപോയി.
അപ്പോൾ ശ്രദ്ധിക്കുക, കാരണം കുട്ടികൾ, രക്ഷിതാക്കൾ കുട്ടികൾ ഏതൊക്കെ രീതിയിലാണ് പെരുമാറുക എന്നുള്ളത് നമുക്കറിയില്ല. കാലം വളരെ മോശമാണ്. നമ്മുടെ കുട്ടികളുടെ മേലെ കണ്ണ് വെച്ചിട്ടും, അതായത് പഴയ കേസിൽ എവിടെയെങ്കിലും ഒരു കുട്ടി വന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഒരാൾ ബുദ്ധിമുട്ടിക്കഴിഞ്ഞാൽ അയാളെ സഹായിക്കുക എന്നുള്ള മെൻറ്റാലിറ്റിയിലല്ല ഒരുപാട് പേര് ഇരിക്കുന്നത്. അത് എങ്ങനെ ചൂഷണം ചെയ്യും എന്ന് ചിന്തിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ വേണ്ട എന്താ വെച്ചാൽ, ഒന്ന് രക്ഷിതാക്കൾ തന്നെ ചിന്തിക്കുക, കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ബോധവൽക്കരണം കൊടുക്കുക, ചെയ്യാതിരിക്കാൻ വേണ്ടി അവരെ മാക്സിമം മോണിറ്റർ ചെയ്യുക. ഫൈനൽ ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, പോലീസ്, നിയമ സംവിധാനം, ഇതൊക്കെ നമ്മളെയൊക്കെ സംരക്ഷിക്കണം. സാധാരണക്കാരൻ്റെ ജീവന് പ്രൊട്ടക്ഷൻ തരേണ്ട ഡിപ്പാർട്ട്മെൻറ്റ്സ് എല്ലാവരും ഒന്നുകൂടി കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുക, പ്രോആക്റ്റീവായിട്ട് ചിന്തിക്കുക, റിയാക്റ്റീവ് അല്ല. കഴിഞ്ഞതിന് ശേഷം നാടൊട്ടൊക്കെ പരകിയിട്ടോ തെണ്ടിയിട്ടൊന്നും കാര്യമില്ല. ഇതുപോലുള്ള സിറ്റുവേഷനിൽ കുട്ടിയെ തിരിച്ചു കിട്ടിയത് കൊണ്ട് മാത്രം, ആ കുട്ടിയുടെ ഭാഗ്യവും രക്ഷിതാക്കളുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം അവന് വേറെ എന്തെങ്കിലും തിരിച്ച് ഈ കുട്ടിയെ ചെയ്യാൻ തോന്നിയിരുന്നെങ്കിൽ things would have been different. പിന്നെ ഇപ്പോൾ നമ്മൾ ഇരുന്ന് കരഞ്ഞിട്ടോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം അജാതി ന്യൂസാണ് നമ്മൾ ഈയിടെയായിട്ടൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്. ഓരോ കേസ് കൊടുത്ത് റിയാക്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെയൊക്കെ ഗൗരവം മനസ്സിലാവുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവ് ചെയ്ത് ഒന്നും കൂടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.